മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭർത്താവ് മരിച്ച സ്ത്രീകളെ സാമൂഹിക ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ഇസ്ലാമിക രീതിയല്ലെന്ന് എംജിഎം പുത്തനത്താണി മണ്ഡലം വനിതാ സംഗമം അഭിപ്രായപ്പെട്ടു. വനിതാ സംഗമം ജില്ലാ പ്രസിഡന്റ് അസ്മ ടീച്ചർ താനൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിധവകൾ പുനർവിവാഹിതരാകുന്നതിനും ജോലി ചെയ്യുന്നതിനും സാമൂഹിക സേവന പ്രവർത്തനം നടത്തുന്നതിനും ഇസ്ലാമിക പ്രമാണങ്ങൾ വിലക്കിയിട്ടില്ലെന്നും വനിതാ സംഗമം തുടർന്ന് ആവശ്യപ്പെട്ടു. കരുത്താകണം വിശ്വാസം, നിർഭയമാകണം സമൂഹമെന്ന സന്ദേശത്തിൽ എംജിഎം സംസ്ഥാന തലത്തിൽ നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി പുത്തനത്താണി മണ്ഡലം കമ്മിറ്റി ആതവനാട് പരിധിയിൽ സംഘടിപ്പിച്ച വനിതാ സംഗമം ജില്ലാ പ്രസിഡന്റ് അസ്മ ടീച്ചർ താനൂർ ഉദ്ഘാടനം ചെയ്തു. നസീമ പൂവഞ്ചിന അധ്യക്ഷയായി. എസ് എസ് ആദിത്യ, നവാസ് അൻവാരി, കെ ടി ജസീറ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. ഇ ഒ റന്ന, വി പി റജുല എന്നിവർ സംസാരിച്ചു. പറവന്നൂരിലെ ഗ്രീൻ ഡൈൻ വനിതാ സംരംഭകരെ ചടങ്ങിൽ ആദരിച്ചു. വെട്ടം ന്യൂസ്, പുത്തനത്താണി.